ഈ Navas Methar ഒരു പുസ്തകം, തൻ്റെ പ്രാദേശിക റിപ്പോർട്ടർ എന്നുള്ള നിലയിലുള്ള അനുഭവങ്ങളിൽ നിന്നും ഒരു പുസ്തകം റിലീസ് ചെയ്തിട്ടുണ്ട്. ആ താലിമാല തേടി ആരും വന്നില്ല എന്ന Kairali Books പ്രസിദ്ധീകരിച്ച പുസ്തകം. ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോയുമായി വന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ഒരു പ്രാദേശിക ലേഖകനിലൂടെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പം ഒരു കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചയിലൂടെ കാണാൻ കെൽപ്പുള്ള, കാണേണ്ട ഒരു കാഴ്ചയായി ഈ പുസ്തകത്തിലെ അനുഭവങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. പ്രാദേശിക ലേഖകർ നമുക്കറിയാവുന്നൊരു വിഭാഗം വലിയ തോതിൽ മലയാളത്തിൻ്റെ പത്രരംഗത്ത് ഒരുപക്ഷെ നമ്മൾ കാണുന്ന ബൈലൈനുകൾക്കൊക്കെ അപ്പുറത്ത് യഥാർത്ഥ വാർത്താ സ്രോതസ്സുകളിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുന്ന വിഭാഗമാണ്. അങ്ങനെ ഒരാളാണ് Navas Methar. Navas Methar ഇന്ന് ദീപിക പത്രത്തിന്റെ പ്രധാനപ്പെട്ട റിപ്പോർട്ടറായി, ഒരു മാധ്യമ പ്രവർത്തകനായി ശോഭിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ മുൻകാല അനുഭവങ്ങളാണ് കൂടുതലുള്ളത്. ഇതിന്റെ പ്രത്യേകത, ഈ പുസ്തകം കൂടുതലും സഞ്ചരിക്കുന്നത് Kannur രാഷ്ട്രീയ കൊലപാതകങ്ങളിലൂടെയാണ് എന്നുള്ളതാണ്. അതായത് നേരിട്ട് രാവിലെ ഒരു ഫോൺ കോൾ വന്ന് രാവിലെ തുടങ്ങുന്ന ജീവിതത്തിൽ ഒരു കാലത്ത് നിരന്തരമായി ഇത്തരം നമ്മളെ മനസ്സിനെ മടുപ്പിക്കുന്ന കൊലപാതകങ്ങളുണ്ടായ ഒരു കാലത്തിലൂടെയാണ് മലയാളി ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്തത് ആണ് എങ്കിലും ഈ പുസ്തകത്തിലൂടെ വരുമ്പോൾ അത് മലയാളി ഇനിയൊരിക്കലും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു കാലത്തെ കൂടി അടയാളപ്പെടുത്തുന്നുണ്ട്.